ഹോസ്റ്റലിൽ പാതിരാത്രി വിശന്ന് കഴിഞ്ഞാൽ നമ്മൾ മാഗി ഉണ്ടാക്കി കഴിക്കാറുണ്ട്. എന്റെ സീനിയർ ജയകൃഷ്ണന്റെ കയ്യിൽ ഒരു അടിപൊളി കെറ്റിലുണ്ട്. അതിലാണ് നമ്മൾ മാഗി ഉണ്ടാക്കുന്നത്. ഞങ്ങളുടെ റൂമിൽ ആറ് പേരാണ്. അതിൽ രണ്ട് പേര് പഠിക്കാൻ വേണ്ടിയിട്ട് റീഡിംഗ് റൂമിൽ പോയ ഗ്യാപ്പിലാണ് ഞങ്ങൾ നാല് പേർക്ക് വിശന്നത്. ആകെക്കൂടെ ക്യാമ്പസിൽ കിട്ടുന്ന വിരലിലെണ്ണാവുന്ന എന്റർടൈൻമെന്റ്സിൽ ഒന്നാണ് ഇത്.
സ്മെല്ല് പുറത്തേക്ക് വരുന്നുണ്ടാ?
ആ. ഇതാണ് എന്റെ വെള്ളം തിളപ്പിക്കല്.
അപ്പുറം ഇപ്പുറം ഉള്ളവർക്കൊന്നും കൊടുക്കാനില്ലാത്തത് കൊണ്ട് ഞങ്ങൾ എന്താണ് അവിടെ പരിപാടി എന്ന് ചോദിച്ചപ്പോൾ വെള്ളം തിളപ്പിക്കുവാടി, തൊണ്ടവേദനയാണെന്നൊക്കെ പറഞ്ഞ് ഉടായ്പൊക്കെ പറഞ്ഞ് ഒപ്പിച്ചു. ആദ്യം വന്നിട്ട് നമ്മളെ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്തു കേട്ടോ. ആദ്യം മാഗി പൊതുവേ ഇഷ്ടമില്ല, പക്ഷെ നമ്മളെ കൂടെ മാഗി ഒരു സ്പൂൺ കഴിച്ച് ടേസ്റ്റ് ഒക്കെ ചെയ്തു. എങ്കിൽ കൂടെ നമ്മൾ ഉണ്ടാക്കാനൊക്കെ ഹെൽപ്പ് ചെയ്തു. ചായപ്പൊടിയൊക്കെ കൊണ്ടുവന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് ചായ ഉണ്ടാക്കാൻ വല്ലാത്ത കൊതി. അപ്പോൾ ചായപ്പൊടി പഞ്ചസാര ഒക്കെ കൊണ്ടുവന്ന് അങ്ങനെ ഞങ്ങൾക്ക് ചായയൊക്കെ ഉണ്ടാക്കി നമ്മളെ കൂടെ തന്നെ നിന്ന്. എൻ്റെ ജീവിതത്തിൽ ഇത്രയും വൃത്തികെട്ട ദിവസങ്ങൾ ഉണ്ടായിട്ടുള്ളത് ഈ ക്യാമ്പസിൽ വന്നതിന് ശേഷമാണ് കേട്ടോ. എന്തോരം പ്രശ്നങ്ങളാ, വഴിയെ പോണ പ്രശ്നങ്ങൾ വരെ എൻ്റെ നെഞ്ചത്തേക്ക്. അതിനിടയിൽ അപൂർവം നല്ല നിമിഷം.